അല്ല, എം സ്വരാജാണ് മത്സരിക്കുന്നത്.
എം സ്വരാജ് എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥി ശക്തനാണോ?
അല്ല, എം സ്വരാജിന് എന്താ മത്സരിക്കാൻ കുഴപ്പം? എം സ്വരാജിന് മത്സരിക്കാമല്ലോ, എന്താ പ്രശ്നം?
ശക്തനായ സ്ഥാനാർത്ഥിയാണോ? സ്ഥാനാർത്ഥിയാണോ?
അല്ല, അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴല്ലേ എത്ര ശക്തിയുണ്ടെന്ന് അറിയുള്ളൂ.
അല്ല, കുറെ കാലത്തിന് ശേഷമാണല്ലോ ഇപ്പോൾ ഒരു പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ മത്സരിപ്പിക്കാൻ ഇപ്പോൾ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്.
ആ അതെ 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 അത് പാലക്കാട് തീരുമാനിച്ചിരുന്നല്ലോ, പാലക്കാടുണ്ടായിരുന്നല്ലോ.
പി വി അൻവറിന്റെ പിൻഗാമിയാകാൻ മാത്രമുള്ള കരുത്ത് സ്വരാജിനുണ്ടോ?
സ്വന്തം ചിഹ്നത്തിലാണെങ്കിൽ അതിൽ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല എന്നാണോ?
എങ്ങനെ?
സ്വതന്ത്രൻ മാറി പാർട്ടി ചിഹ്നത്തിൽ ആൾ വരുമ്പോൾ മത്സരം കുറച്ചുകൂടി കടുക്കുമായിരിക്കും അവരുടെ വിലയിരുത്തൽ.
അല്ല, മത്സരത്തിൻ്റെ കടുപ്പവും മത്സരത്തിൻ്റെ ശേഷിയും സ്ഥാനാർത്ഥിയുടെ വലുപ്പവും U D F L D F രാഷ്ട്രീയത്തിൻ്റെ വലിപ്പമൊക്കെ എപ്പോഴാണ് അറിയുക? ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോഴാണ്. അതുവരെ എല്ലാവരും സമന്മാരല്ലേ?
സി പി എമ്മിൻ്റെ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം
സ്വതന്ത്രനായാലും പാർട്ടി ചിഹ്നത്തിലായാലും അതൊന്നും ബാധിക്കില്ല എന്നാണോ?
എന്ത് ജനങ്ങളുടെ മനസ്സല്ലേ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത്? ആ മനസ്സ് എന്താണ് എന്നുള്ളത് ഇരുപത്തിമൂന്നാം അറിയാം. ആ മനസ്സ് ഞാൻ ഉയർത്തിക്കൊണ്ടുവന്ന ഈ പിണറായിസത്തിനെതിരാണ് ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന. ഇപ്പോൾ വയനാട്ടിലെ സ്ഥിതി എന്താ? മഴ പെയ്തിട്ട്. അപ്പം ഇതെല്ലാം പ്രതിഫലിക്കും. ഓരോ ദിവസത്തെയും മനുഷ്യനെ നിത്യജീവിതത്തിൽ ബാധിക്കുന്ന വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസം ആളുകളുടെ മനസ്സിനെ സ്വാധീനിക്കും.
ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് അൻവറിനെ കറിവേപ്പില പോലെയാണ് കളയുന്നത്, മറ്റു മുന്നണികളും ഇപ്പോൾ അതല്ലേ സമീപനം എടുക്കുന്നതെന്നാണ് പറഞ്ഞത്.
എം സ്വരാജ് ഒരു നല്ല സ്ഥാ
ആരാ പറഞ്ഞ്?
പിണറായി വിജയൻ.
ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പറഞ്ഞതായിട്ട് ഞാനും കേട്ടു, ഞാനത് കണ്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്, കറിവേപ്പില എന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്കാണ്. അത് ഭയങ്കരമായിട്ട് രുചി ഉണ്ടാക്കും. നമ്മളൊക്കെ കറിയിൽ ഉപയോഗിക്കുന്നതാണല്ലോ. ഏത് കറിക്കും അത് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ വലിയ പോഷക ഗുണമുള്ള സാധനം കൂടിയാണ് കറിവേപ്പ്. ആ കറിവേപ്പിലയെ പോലെ തന്നെ ആക്കിയെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് അതിൽ ചെറിയൊരു വസ്തുത ഉണ്ടല്ലോ. വസ്തുത ഇല്ല എന്ന് പറയും. ഇപ്പോഴത്തെ എൻ്റെ പൊസിഷൻ ഏകദേശം കറിവേപ്പിലയാണല്ലോ. എല്ലാ എല്ലാ പോഷക ഗുണങ്ങളും ഊറ്റി. സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ എന്താ ചെയ്യുക? ആ ടേസ്റ്റ് ആക്കിയിട്ട് ആ കറിവേപ്പില എടുത്ത് മാറ്റും. ആ ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞത് അത് കറക്റ്റാണ്. ഇപ്പോൾ ഒരു കറിവേപ്പിലയുടെ പൊസിഷനിലാണ് ഞാൻ നിൽക്കുന്നത്.
അൻവറുണ്ടെങ്കിൽ ഏത് മുന്നണിയായാലും രുചി കൂടുമെന്നാണോ?
അപ്പൊ എടുത്ത് കളയുമെന്നുള്ള അർത്ഥത്തിലാണ് മുഖ്യമന്ത്രി പറയുന്നത്.
എങ്ങനെ?
കറിവേപ്പില അവസാനം എടുത്ത് പുറത്തേക്ക് എടുത്ത് കളയുമല്ലോ, ആ ഒരു അർത്ഥത്തിലാണ് പറയുന്നത് മുഖ്യമന്ത്രി.
അത് അത് അതിൻ്റെ ഗുണം മുഴുവൻ കിട്ടുമല്ലോ. പിന്നെ ഈ കറിവേപ്പില തന്നെ കടിച്ചിറക്കുന്നവരുണ്ട്. അവന് അവന് കുറച്ചും കൂടെ കൂടുതൽ ഗുണം കിട്ടും. ചിലവരെടുത്ത് കളയും. ഞാനൊക്കെ കറിവേപ്പില കഴിക്കുന്നതല്ല.
ഈ കറിവേപ്പിലുള്ള മുന്നണി
ഇനി ബിരിയാണിയിലെ ഉപ്പായി മാറോ?
ആ,
താങ്കൾക്ക്
കൂടുതൽ രുചി കൂടുമെന്നാണോ പറയുന്നത്?
പിന്നെന്താ സംശയം?
ഇനി ബിരിയാണിയിലെ ഉപ്പായി മാറോ?
നിങ്ങൾക്ക് സംശയമുണ്ടോ?
അല്ലേ, എം സ്വരാജിനെ അല്ല എം സ്വരാജിനെ പോലെ ഒരു
ഇന്ന് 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 കറിവേപ്പില നല്ലൊരു കറി തന്നെയല്ല.
എം സ്വരാജ് ഒരു
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ നിലമ്പൂരിൽ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചത് എന്തുകൊണ്ടായിരിക്കും കരുതുന്നത്?
അത് എന്താ, അത് ആ പാർട്ടിക്കല്ലേ അറിയുള്ളൂ. എന്നോട് ചോദിച്ചിട്ട് ഞാനതിലെന്ത് പറയാനാ?
എം സ്വരാജ് എം സ്വരാജ് ഒരു
സ്വരാജ് കൂടി വന്നതോടെ ആര്യാടൻ ഷൗക്കത്തിന്റെ സാധ്യത കുറച്ചും കൂടി കുറയല്ലേ?
അല്ല, അതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല.
എം സ്വരാജ് ഒരു നല്ല സ്ഥാനാർത്ഥിയാണെന്ന് അഭിപ്രായമുണ്ടോ താങ്കൾക്ക്?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ല, എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളാണ്. അത് നല്ലതാണോ കെട്ടതാണോ എന്നറിയാം ഇരുപത്തിമൂന്നാം തീയതിയാണ്.
ആര്യാടൻ ഷൗക്കത്ത്
നല്ല സ്ഥാനാർത്ഥിയായിട്ട് അൻവറും ഉണ്ടാവോ?
എം സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയാണോ?
അല്ല, അങ്ങനെയൊക്കെ നമുക്ക് നോക്കാന്നേ, അത് പറയാനായിട്ടില്ലല്ലോ.
അതെന്താ യു ഡി എഫ് ആയിട്ടുള്ള ചർച്ച?
ഞാനിപ്പോൾ ഇവിടുത്തെ കുറച്ച് ഉത്തരവാദിത്തപ്പെട്ട ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാട്ടിൻ്റെ മതേതരത്വം ഇഷ്ടപ്പെടുന്ന, ഈ സമൂഹത്തിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മൂന്ന് സാമുദായിക ലീഡർഷിപ്പാണ് എന്നെയായിട്ട് ബന്ധപ്പെട്ടത്.
സ്വാഭാവികമായിട്ട് നിങ്ങൾ ഒരു ദിവസം ഞങ്ങൾക്ക് സമയം തരണമെന്ന് പറഞ്ഞാൽ ഞാൻ സ്വാഭാവികമായിട്ട് അത് കൊടുക്കണ്ടേ? അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഞങ്ങളുടെ ഇന്നലെ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞു, ഇപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞു. എന്ത് തീരുമാനമാണോ ഉചിതമായത് അതെടുക്കാനുള്ള ഉത്തരവാദിത്തം പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് പാർട്ടിയുടെ ആ എല്ലാവരും കൂടിയിട്ടുള്ള തീരുമാനം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാം. അത് ഈ ഈ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം എപ്പോഴാണോ തീരുമാനമെടുക്കേണ്ടത് ആ സമയത്ത് തീരുമാനം നിങ്ങളെ വിളിച്ച് ഇരുത്തി പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
സംസ്ഥാന സമിതിയിലും അങ്ങനെയുള്ള തീരുമാനമാണോ മത്സരിക്കാനുള്ള?
യു ഡി എഫിൽ ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ ഇന്ന് ഈ പുതിയ നീക്കത്തെ പറ്റി?
അതെ അതെ, ഇനി എല്ലാത്തിനും ബന്ധപ്പെടുന്നുണ്ട്. എന്തൊക്കെ മനുഷ്യന്മാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധപ്പെടില്ലേ?